കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിൽ സി പി എമ്മിന് സമ്പൂർണ്ണ ആധിപത്യം. ചൊവ്വാഴ്ച രാവിലെ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സ്ഥിരം സമിതികളിലേക്കുള്ള അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി.
ധനകാര്യം, വികസനം, ക്ഷേമം, ആരോഗ്യ, വിദ്യാഭ്യാസം തുടങ്ങി നാല് സ്ഥിരം സമിതികളിലും സി പി ഐ എം ആധിപത്യം. വൈസ് പ്രസിഡന്റ് സി കെ സുദീപ ചെയർപേഴ്സണായ ധനകാര്യ സ്ഥിരം സമിതിയിൽ സൗമ്യ നിമീഷ്, വിനു ജോൺസൺ, ജോൺ കാക്കശ്ശേരി എന്നിവരാണ് മറ്റംഗങ്ങൾ. വികസനകാര്യ സ്ഥിര സമിതിയിൽ സുനിത ഉണ്ണിമോൻ, വി കെ ദാസൻ, സുൾഫത്ത് ബക്കർ, സിമി സ്റ്റെൽസൺ എന്നിവരംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടു. ക്ഷേമകാര്യ സ്ഥിരം സമിതിയിൽ നിവ്യ റെനീഷ്, സാഫിറ അസീസ്, കെ ടി മനോജ്, ലിയ ജോജോ എന്നിവരാണ് അംഗങ്ങൾ. സൗമ്യ ധനൻ, V V Thilakan, A V Gangadharan master, Anly Jibi എന്നിവരും അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് വരണാധികാരിയായ കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എ മൊയ്തീൻ നേതൃത്വം നൽകി. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിനാണ് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാനായി പതിനാറാം വാർഡംഗം വി കെ ദാസനും ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സണായി നിവ്യ റെനീഷും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാനായി വി വി തിലകനും തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് ലഭ്യമാകുന്ന സൂചന. മൂവരും മുൻപ് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായിരുന്നു.